ഹലോ, സാധാരണ ഞാൻ ചോക്ലേറ്റുമായിട്ടാണല്ലോ വരാറ്. പക്ഷെ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു പെർഫ്യൂമായിട്ടാണ് കേട്ടോ. ഈ Perfume എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ലേഡീസിനെ പറ്റിയ Perfume അല്ല കേട്ടോ, ഇത് ജെൻസിന് പറ്റിയ പെർഫ്യൂമാണ്. ഈ ബോയ്സിനൊക്കെ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കുന്നു ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഒന്നും നമുക്കങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല, ഇതെടുക്കാൻ പറ്റുമോ അതെടുക്കാൻ പറ്റുമോ, എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും. ലേഡീസിനാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് താനും, പക്ഷെ ബോയ്സിന് നമുക്ക് അങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളും ഇല്ല. ഇത് കാൽവിൻ ക്ലെയിൻ്റെ ഒബ്സഷൻ ഫോർ മെൻ എന്ന് പറയുന്ന സ്പ്രേ ആണ് കേട്ടോ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തോന്നും നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ. പക്ഷേ ഇച്ചിരി കഴിയുമ്പം അതൊന്ന് ഫെയ്ഡായിട്ട് ആ ഒരു ഫെയ്ഡായിട്ടുള്ള സ്മെല്ല് അങ്ങനെ അങ്ങ് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മൾ ഒരു തവണ അടിച്ചാൽ മതി, അതവിടെ കിടന്നോളും. നിങ്ങൾ UK-യിലുള്ളവരാണെങ്കിൽ ഇത് അർഗോസിലുണ്ട് കേട്ടോ. ക്ലിക്ക് ആൻഡ് കളക്ട് ആയിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. ഞാൻ അർഗോസിനാണ് മേടിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ കാൽവിൻ ക്ലെയിൻ്റെ തന്നെ വെബ്സൈറ്റിലുണ്ട്. പിന്നെ ആമസോണിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല റിവ്യൂ ഉള്ള ഒരു ഐറ്റമാണിത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നേരത്തെ അറിയെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പറയണം. അപ്പം ശരി, ബൈ.